SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
മയക്കുമരുന്നല്ല നമുക്ക് വേണ്ടത് ജീവിതലഹരി എന്ന മുദ്രാവാക്യമുയർത്തി 20 കിലോമീറ്റർ മാരത്തൺ ഓട്ടം നടത്തി മങ്ങാട് സ്വദേശി ടി.എസ്. രാജൻ. കുന്നംകുളം മുതൽ കുണ്ടന്നൂർ ചുങ്കം വരെ 20 കിലോമീറ്റർ ദൂരമാണ് ടി.എസ്. രാജൻ ലഹരി വിരുദ്ധ സന്ദേശമുയർത്തി ഓടിയെത്തിയത്.
മാരത്തൺ ഓട്ടമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ലഹരിക്കെതിരായുള്ള ഈ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ശ്രീ രാജൻ മങ്ങാട് നയിക്കുന്ന മാരത്തൺ ഓട്ടമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
കുന്നംകുളം മുതൽ കുണ്ടന്നൂർ ചുങ്കം വരെ 20 കിലോമീറ്റർ മാരത്തൺ ഓട്ടം നടത്തി വേൾഡ് ജാക്കർക്കായ് കരാട്ടെ സെക്കൻഡ് ബ്ലാക്ക് ബെൽറ്റ് ജേതാവ് മങ്ങാട് വടക്കുമുറി തെക്കഞ്ചേരി ടി.എസ്. രാജൻ പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്ന ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികളും മാരത്തൺ ഓട്ടത്തിൽ അണിചേർന്നു. നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കുണ്ടന്നൂർ ചുങ്കത്ത് നടന്ന സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ഉദ്ഘാടനം ചെയ്തു.
അതിൽ നിന്നും പുതിയ തലമുറയെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന, ലോകത്തിലെ തന്നെ ആധുനിക മനഃശാസ്ത്രം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമെന്ന് പറയുന്നത് കായിക മേഖലയിലേക്ക് പുതിയ തലമുറയെ കൊണ്ടുവരിക എന്നത് തന്നെയാണ്. തീർച്ചയായും ആ ഉത്തരവാദിത്വം കായിക മേഖലയിൽ കരുത്ത് തെളിയിച്ച പ്രിയപ്പെട്ട രാജന്റെ നേതൃത്വത്തിൽ അത് ഈ നാട്ടിലെ കുന്നംകുളം നിയോജക മണ്ഡലത്തിലെ ഒരു തലമുറയെ കണ്ണി ചേർത്തുകൊണ്ട് ഇങ്ങനെ ഒരു മാരത്തോൺ ഓട്ടം സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും അദ്ദേഹം ഒരു സാമൂഹ്യ സേവന സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് ഒരാശയത്തെ സമൂഹത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ അതിന് ഐക്യദാർഢ്യവും പിന്തുണയും പ്രഖ്യാപിക്കുക എന്നത് പുരോഗമന പ്രസ്ഥാനങ്ങൾ എന്ന നിലയിൽ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം ഇ.എസ്. സുരേഷ് അധ്യക്ഷത വഹിച്ചു. പൊതുപ്രവർത്തകരായ എം നന്ദീഷ്, എം.എസ്. സിദ്ധൻ, മിഥുൻലാൽ, കെ സതീഷ് കുമാർ, ടി.എസ്. അസീസ്, ടി.എ. ആഷിഖ്, കെ.ടി. രാജൻ, ടി.എ. ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Kundannoor.